ജീവിതത്തിൽ ആകസ്മികമായിട്ടൊന്നും സംഭവിക്കുന്നില്ല. നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഓരോ ചെറിയ കാര്യങ്ങളുടെ പുറകിൽ പോലും ദൈവത്തിന് വലിയ പദ്ധതികളുണ്ട്. കൃത്യസമയത്ത് വൻ കാര്യങ്ങളിലേക്ക് നമ്മളെ കണക്ട് ചെയ്യുന്ന ഒരു ദൈവപ്രവൃത്തിയുടെ പാന്താവിലൂടെയാണ് നിങ്ങളുടെ ഈ ദിവസത്തിലെ ജീവിതയാത്ര പോകുന്നത്. അതൊരിക്കലും നിരാശാജനകമായൊരവസാനത്തിലെത്തത്തില്ല. പകരം നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ചില കണ്ടുമുട്ടലുകൾ, ചില പ്രത്യേകമായ ദൈവിക കരുതലുകളുടെ കാഴ്ചകൾ നിങ്ങളുടെ മുൻപിലുണ്ടാകും. സ്നേഹം നിറഞ്ഞവരെ, ഒന്നും ആകസ്മികമല്ല. സകലതിൻ്റെ പുറകിലും കർത്താവിൻ്റെ കൈയുടെ പ്രത്യേകമായൊരു ഇടപെടലുണ്ടെന്നുള്ള തിരിച്ചറിവോടുകൂടെ ഞാൻ ഏറ്റവും സുരക്ഷിതമായ കർത്താവിൻ്റെ മേൽനോട്ടത്തിൻ്റെ കീഴിലാണെന്നുള്ള വലിയ ഉറപ്പോടുകൂടെ ഇന്ന് രാവിലെ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. നിങ്ങളിപ്പോൾ നേരിടുന്ന ഈ സങ്കടം, ഇന്ന് നിങ്ങളെ അലട്ടുന്ന എല്ലാ വിഷയങ്ങളും നൊടിയിട പരിഹരിപ്പാൻ പ്രാപ്തിയുള്ള കർത്താവ് നിങ്ങളുടെ വിഷയത്തിൽ മൗനം പാലിക്കത്തില്ല. നിങ്ങൾക്ക് വേണ്ടി തൻ്റെ കൈ നീട്ടാതിരിക്കത്തില്ല. ഏറ്റവും ശ്രേഷ്ഠമായത് എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് ഒരുക്കുന്നെന്നുള്ള ഉറപ്പോടെ നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നിങ്ങളെല്ലാം ഒരുപാട് സന്തോഷത്തോടെ, ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം ചൊല്ലുന്നു. 2023 തീരാൻ ഏതാനും നിമിഷങ്ങൾ കൂടെ, ദിവസങ്ങൾ കൂടെ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഈ ഒരു അവസാന സമയങ്ങളിൽ ഏറ്റവും ആത്യന്തികമായൊരു ദൈവപ്രവൃത്തിയെക്കുറിച്ചുള്ളതായ ഓർമ്മപ്പെടുത്തൽ പിന്നെയും പിന്നെയും ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകുകയാണ്. ഈ വർഷത്തിൻ്റെ അവസാനം ഞായറാഴ്ചയാണ്. അന്ന് പകൽ നമുക്ക് ആത്മീക ആരാധനയും അന്ന് രാത്രിയിൽ നമുക്ക് ന്യൂ ഇയർ പ്രെയർ സർവീസുമുണ്ട്. നിങ്ങളെല്ലാവരും വരണം. അതുകൂടാതെ പുതുവർഷത്തിൽ ജനുവരി മാസം 13-ാം തീയതി രണ്ടാം ശനിയാഴ്ച പെരുമ്പാവൂർ YMCA ഹാളിൽ നമ്മളുടെ ആത്മീക ശുശ്രൂഷ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടക്കുന്നു. നിങ്ങൾ ആ കാര്യവും മറക്കരുത്. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ദൈവാലോചനയിലേക്ക് നാം പ്രവേശിക്കാൻ പോകുകയാണ്. വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ആരംഭ സമയങ്ങളിൽ യേശു കണ്ടുമുട്ടിയ ദൈവവചനത്തിലെ ഏറ്റവും കൗതുകമുണർത്തുന്നൊരു കഥാപാത്രമാണ്, അല്ലെങ്കിൽ ഒരു ചരിത്ര വ്യക്തിയാണ് വിശുദ്ധ നഥനയേൽ. നഥനയേലിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു വലിയ മെസ്സേജ് ഇതിനു മുൻപ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിട്ടുണ്ട്. കാട്ടത്തിയുടെ കീഴിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ അറിയുമെന്ന് യേശു പറഞ്ഞ വാക്കിനെ തുടർന്ന് അങ്ങനെ എങ്ങനെയാണ് അറിയുന്നതെന്നുള്ളതായ നഥനയേലിൻ്റെ ആ ഒരു ക്യൂരിയോസിറ്റി കലർന്ന ചോദ്യം. കാരണം നഥനയേലൊരു യേശുവിൻ്റെ ചെറുപ്പകാലത്ത് 2 വയസ്സിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ കൊന്നുകളയുവാൻ രാജകൽപ്പന പുറപ്പെട്ടതിനെ തുടർന്ന് നഥനയേലിൻ്റെ അമ്മ തന്നെ കൊണ്ട് ഓടിയതാണ്. ആ ഓട്ടത്തിൽ നഥനയേലിനെ ഒരു കാട്ടത്തിയുടെ കീഴിൽ അമ്മ ഒളിപ്പിച്ചു വെച്ചിട്ട് ദൂരേക്ക് പോവുകയായിരുന്നുവെന്നും അതുവഴി വന്ന ഒരു ജൂതനായ മനുഷ്യൻ തന്നെ എടുത്തു വളർത്തുകയായിരുന്നു ഈ രഹസ്യം നഥനയേലിനും ചുരുക്കം ചിലർക്കും മാത്രം അറിയാവുന്നൊരു കാര്യമായിരുന്നു. പക്ഷേ നഥനയേലിനെ കണ്ടപ്പോൾ യേശു ആ കാര്യം പറഞ്ഞു, നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ മുതൽ എനിക്ക് നിന്നെ അറിയാം. ചുരുക്കത്തിൽ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ജന്മരഹസ്യം, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിലൊരു ജീവിത രഹസ്യമാണ് യേശു തന്നോട് വെളിപ്പെടുത്തിയത്. അവിടെ നഥനയേൽ അത്ഭുതപ്പെട്ടു പോകുകയാണ്. ഈ സംഭാഷണത്തെ തുടർന്ന് യേശു നഥനയേലും തമ്മിൽ നടത്തിയ ആശയവിനിമയത്തിൻ്റെ അവസാന ഭാഗങ്ങളെ ബൈബിൾ ക്രോഡീകരിക്കുമ്പോൾ അതിൻ്റെ 50-ാമത്തെ വാക്ക് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്: ഞാൻ നിന്നെ അത്തിയുടെ കീഴിൽ കണ്ടുവെന്ന് നിന്നോട് പറക കൊണ്ട് നീ വിശ്വസിക്കുന്നുവോ? നീ ഇതിനേക്കാൾ വലിയത് കാണുമെന്ന് ഉത്തരം പറഞ്ഞു. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ്റെ അടുക്കൽ ദൈവദൂതന്മാർ കയറുന്നതും ഇറങ്ങുന്നതും ഇറങ്ങുകയും ചെയ്യുന്നതും നിങ്ങൾ കാണുമെന്നും അവനോട് പറഞ്ഞു. ചുരുക്കത്തിൽ നഥനയേലിനോട് യേശു വൻ കാര്യങ്ങളിനി സംഭവിക്കുമെന്നുള്ളതായ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. നിന്നെ ഞാൻ പണ്ട് കണ്ടു എന്ന് പറഞ്ഞതുകൊണ്ട് നിന്നെക്കുറിച്ചുള്ള എൻ്റെ പദ്ധതികളൊന്നും അവസാനിക്കുന്നില്ല. ഇന്നലകളിൽ ദൈവം നമ്മളെ നടത്തി. കഴിഞ്ഞ നാളുകളിൽ നാം നടന്ന വഴികളിൽ കർത്താവ് നമ്മുടെ കൂടെയിരുന്നു. അത്ഭുതകരമായി ആരും നമ്മളെ തിരിഞ്ഞു നോക്കാനില്ലാത്ത സമയത്ത് യേശു നമ്മളെ ഏറ്റെടുത്തു. ഒരു മനുഷ്യനും സഹായിക്കാനില്ലാതിരുന്നിടത്ത് ദൈവത്തിൻ്റെ സഹായങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പല വഴികളിലൂടെ വന്നു. ഇതൊക്കെയും സംഭവിച്ചിട്ട് ഇന്ന് ഈ ജീവിതത്തിൻ്റെ മുൻപിൽ ഇനി എന്താകും എന്നുള്ള ചോദ്യവുമായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത്, ഇന്നലകളിൽ നീ കണ്ടതും അറിഞ്ഞതും ഒന്നുമല്ല, ഇതിനേക്കാൾ വലിയതായ പദ്ധതികൾ എനിക്ക് നിന്നെക്കുറിച്ചുണ്ട്, ഇതിനേക്കാൾ വലിയത് നീ കാണും. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൈതലേ, ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ ആധികാരികമായി നിന്നോട് പറയുകയാണ്, ഇന്നലകളിൽ ആരും അറിയാതെ നീ കരഞ്ഞ സമയങ്ങളിൽ നിന്റെ കണ്ണീര് തുടച്ചതാണ് യേശുവിൻ്റെ കൈകൾ. ആരും അറിയാത്ത നിന്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ഇരുളടഞ്ഞ മണ്ഡലങ്ങളിലെ നിഗൂഢമായ സമയങ്ങളിൽ നിന്റെ ഒപ്പം ഇറങ്ങി വന്നിരുന്നതാണ് നിന്റെ കർത്താവ്. യേശുവിനല്ലാതെ മറ്റാർക്കും അറിയാൻ വയ്യാത്ത നൂറ് നൂറ് ഏടുകൾ നിന്റെ ജീവിതത്തിലുണ്ട്. വ്യക്തമായി നീ പല സമയങ്ങളിൽ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടൊരു വ്യക്തിയാണ്. നിന്റെ ഒപ്പം നടക്കുന്ന ദൈവകൃപയെ നീ അറിഞ്ഞതാണ്. ഇന്നലകളിലെ ആ ദൈവാനുഭവങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നിന്റെ ശരീരത്തിൽ ഒരു രോമാഞ്ചം ഉണ്ടാകും. എവിടേക്കൊരു നന്ദിയുടെ കണ്ണ് നനയുന്ന അനുഭവങ്ങളും ഇന്നുണ്ടാകും. പക്ഷേ ഇന്നത്തെ ആത്മീക അവസ്ഥയിൽ, ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ കർത്താവേ, എൻ്റെ പല വിഷയങ്ങൾക്കും മറുപടികളില്ല, എൻ്റെ പല കാര്യങ്ങൾക്കും തീരുമാനമാകുന്നില്ല എന്നുള്ളതായ നിൻ്റെ ഈ സങ്കടം, അതിൻ്റെ മുമ്പിൽ ദൈവം എന്തേ മൗനം ദീക്ഷിക്കുന്നു എന്നുള്ളതായ ചോദ്യം, അതിൻ്റെ ഉത്തരമാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്, ഞാൻ നിന്നെ കൈവിട്ട് കളഞ്ഞിട്ടില്ല, ഞാൻ നിന്നെ വിട്ടുപോയിട്ടില്ല, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാൻ നിന്നോട് ചേർന്നിരിക്കുകയാണ്. ഇന്നലകളിൽ നീ കണ്ടതിനേക്കാളും വലിയത് നീ കാണും. ദൈവത്തിൻ്റെ കുഞ്ഞെ, നിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന ആ ഏറ്റവും വലിയ സങ്കടകരമായ വിഷയത്തെ നോക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, അതിൻ്റെ മേൽ വലിയൊരു ദൈവപ്രവൃത്തിയെ നീ കാണാൻ പോവുകയാണ്.
എൻ്റെ കർത്താവിൻ്റെ കരം നിനക്ക് വേണ്ടി തീവ്രതയോടുകൂടെ അത്ഭുതം സൃഷ്ടിക്കുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നു. അനേകരുടെ വേദനകൾക്ക് ശാശ്വത പരിഹാരമൊരുക്കി കർത്താവിൻ്റെ കൈകൾ അനേകർക്ക് വേണ്ടി ഇറങ്ങാൻ പോവുകയാണ്. ഒരു വഴിയും ജീവിതത്തിലില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ എന്നെ കാണാൻ വന്ന ഒരു സഹോദരൻ വളരെ വേദനയോടുകൂടിയാണ് താൻ തൻ്റെ ആവലാതികൾ പറഞ്ഞത്. വാവിട്ട് കരയുകയാണ് അതിനിടയിൽ. എന്നോട് പറയുന്നത്, ഞാൻ ആരുടെ മുമ്പിലും കരയാറില്ല, പക്ഷെ എനിക്കിവിടെ അങ്ങയുടെ മുമ്പിലിരിക്കുമ്പോൾ പാസ്റ്ററെ എനിക്കെൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയാണ്. ഞാനിങ്ങനെ ടിഷ്യൂ പേപ്പറുകൾ ആ മനുഷ്യനിങ്ങനെ എടുത്തെടുത്ത് കൊടുത്തുകൊണ്ടേയിരുന്നു, കാരണം കണ്ണീര് തുടയ്ക്കാൻ. കൈവിട്ടു പോവുകയാണ് അദ്ദേഹത്തിൻ്റെ നിയന്ത്രണം. ഒടുവിൽ ഇനിയും എന്താണ് ദൈവം എന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്? രണ്ട് ദൈവാലോചനകൾ പറഞ്ഞു. ആ രണ്ട് ദൈവാലോചനകൾ കേട്ടിറങ്ങി ആ പോകുന്ന മാത്രയിൽ കതക് തുറന്നിറങ്ങിയിട്ട് ഒരിക്കൽ കൂടെ കയറി വന്നിട്ട് പറഞ്ഞു, ഈ പറഞ്ഞ ഈ രണ്ട് വാക്കുകളുടെ ബേസിലാണ് ഞാൻ പോകുന്നത്. കർത്താവ് എനിക്ക് വേണ്ടി ഇത് ചെയ്യുമെന്ന് ഞാൻ ഇവിടെ നിന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ സാറ്റർഡേ എന്നെ വിളിച്ചു പറഞ്ഞു, പാസ്റ്ററെ, ഞാൻ ഒരുപാട് സന്തോഷത്തോടെയാണ് ഇന്ന് വിളിക്കുന്നത്. ഞാൻ ഏറിയ നാളുകൾക്ക് ശേഷം ഉറങ്ങിയത് അങ്ങേ വന്ന് കണ്ടതിൻ്റെ അന്ന് രാത്രിയിലാണ്. ഒട്ടും ഉറക്കമില്ലായിരുന്നു. ഡിപ്രഷനും മെഡിസിൻ എടുത്താലോ എന്നൊരു ചിന്തിച്ചു. പലയിടത്ത് പല സുഹൃത്തുക്കളായ ഡോക്ടർമാരെ പോയി കണ്ടപ്പോൾ അവരൊക്കെ പറഞ്ഞു, ഇപ്പോൾ മെഡിസിൻ എടുക്കരുത്, എടുത്താൽ പിന്നെ ഇത് കൂടാതെ ഉറങ്ങാൻ വയ്യാത്തൊരു സാഹചര്യം ഉണ്ടാകും, താൻ പോയി മാക്സിമം ഒന്ന് ട്രൈ ചെയ്യുക, റിലാക്സ്ഡ് ആകുക. അവർ പല ആശ്വാസവാക്കുകൾ പറഞ്ഞാണ് വിട്ടത്. സുഹൃത്തുക്കൾ പോലും മനസ്സിലാക്കാനില്ലാതിരുന്നൊരു സമയത്താണ് വന്നത്. പക്ഷേ യേശുവിനെ ആശ്വസിപ്പിച്ചു. എൻ്റെ കണ്ണുകളുടെ മുമ്പിൽ ഒരിക്കലും നടക്കുമെന്ന് ഞാൻ ചിന്തിക്കാത്ത ആ രണ്ട് വൻ കാര്യങ്ങൾ ദൈവം എനിക്ക് വേണ്ടി ചെയ്തു. സ്നേഹം നിറഞ്ഞവരെ, തകർന്ന മനുഷ്യൻ്റെ മുമ്പിൽ ദൈവം ഇറങ്ങി വരുന്നത് വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകാനല്ല. ഹൃദയം നുറുങ്ങിയിരിക്കുന്ന നിന്റെ മുമ്പിൽ ഇന്ന് രാവിലെ ഈ പ്രവചനാലോചന വരുന്നത് എന്തെങ്കിലും പറഞ്ഞ് പഠിപ്പിച്ചിട്ട് കയറി പോകാനല്ല. പഠിപ്പിക്കലുകൾക്കോ പ്രസംഗങ്ങൾക്കോ വേണ്ടിയല്ല ഇങ്ങനൊരു ശുശ്രൂഷ. നിന്റെ ഹൃദയത്തോട് ദൈവത്തിന് അല്പനേരം ആശ്വാസത്തിൻ്റെ സ്വരം നൽകണമെന്നുള്ളതായ ദൈവത്തിൻ്റെ ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നീ എൻ്റെ വാക്കുകളെ കേൾക്കുന്നത്. നിനക്ക് വേണ്ടി ഞാൻ വലുതൊന്ന് ശ്രേഷ്ഠമായി ഒരുക്കും. നിന്റെ കണ്ണുകളുടെ മുമ്പിൽ നീ കണ്ടിട്ടുള്ളതിലേക്കും ഏറ്റവും വലുത് നീ കാണാൻ പോകുകയാണ്. അതെ, അങ്ങനെ തന്നെ ഇന്ന് രാവിലെ ആ ദൂതനെ നാം ചിന്തിക്കുന്നു. എൻ്റെ കണ്ണുകളിൽ ഞാൻ കണ്ടിട്ടുള്ള വലിയ ദൈവപ്രവൃത്തികൾ, ആ വലിയ ദൈവപ്രവൃത്തികളെല്ലാം ഇനി എൻ്റെ മുമ്പിൽ ഞാൻ കാണാൻ പോകുന്ന വൻ കാര്യവുമായി തുലനം ചെയ്യുമ്പോൾ, ഓ ദൈവമേ, ഇതാണ് ഏറ്റവും വലുതെന്ന് പറയുന്ന നിലയിൽ, മറ്റുള്ളതെല്ലാം ഇതിൻ്റെ മുമ്പിൽ എത്രയോ ചെറുത് എന്ന് പറയത്തക്കവണ്ണം അത്ഭുതം നിറഞ്ഞ അതിശയം നിറഞ്ഞൊരു വലിയ കാഴ്ച നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ കർത്താവ് ഒരുക്കാൻ പോവുകയാണ്. ഒന്ന് പറയാമോ, ഇന്നത്തെ എൻ്റെ വിഷയത്തിൽ വൻ കാഴ്ചയാണ് ദൈവം ഒരുക്കിയിരിക്കുന്നത്.
നിന്റെ ഹൃദയം തകർക്കുന്ന ഇന്നത്തെ ചോദ്യങ്ങളുടെ മുൻപിൽ, നിന്നെ അലട്ടുന്ന സങ്കടങ്ങളുടെ മുൻപിൽ, അയ്യോ മുന്നോട്ട് പോയാൽ എങ്ങനെയെന്ന് ചിന്തിക്കുന്ന ആ ഒരു ആശങ്ക നിറഞ്ഞ വല്ലാത്ത ചില പെടച്ചിലുകളുടെ മുൻപിൽ വൻ കാഴ്ചകൾ നീ കാണും. ദൈവത്തിൻ്റെ ആത്മാവിനോടത് പറയുന്നു, വലിയ കാഴ്ചകളെ നിങ്ങൾ കാണും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യും. യെസ്, ഇന്നലെകളെക്കാൾ നിന്നെ ഞാൻ അറിയുന്നു. ഇന്നലകളിൽ ഞാൻ നിന്നെ അറിഞ്ഞു. ഇന്നലകളെക്കാൾ കൂടുതൽ ഇന്ന് നീ എന്നെ അറിയുന്നുണ്ട്. ഇന്നലകളിൽ ഞാൻ നിന്നെ നടത്തി, ഇന്നും നീ നിന്റെ കരം എനിക്കായി നീട്ടുന്നുണ്ട് പൈതലേ. അതുകൊണ്ട് തന്നെ ഇന്നലകളിൽ നിന്റെ കരം പിടിച്ച് ഞാൻ അല്പം കൂടെ നിന്നെ മുറുകെ പിടിക്കാൻ പോവുകയാണ്. ഇന്നലകളിൽ നീ കണ്ടതിനേക്കാൾ, ഇന്നലകളിൽ പല ദൈവപ്രവൃത്തി നടക്കുമ്പോഴും ഇത് കർത്താവാണ് ചെയ്തതെന്ന് വൈകിയാണ് നീ അറിഞ്ഞത്. ഇനി ഏറെ ദൂരങ്ങൾ പിന്നിട്ടിട്ടല്ല, ഈ നിമിഷം ഇവിടെ മുതൽ വ്യക്തമായ ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്ന നിലയിൽ ഒരു വലിയ ദൈവപ്രവൃത്തി നിങ്ങളുടെ മേൽ ആരംഭിക്കുന്നു. അതായത് ഇവിടുന്ന് മുന്നോട്ട് ഇനിയും വെക്കാൻ പോകുന്ന ചുവടുകൾ 100% ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും. എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഇന്ന് നിന്നെ അലട്ടുന്ന വിഷയത്തിൻ്റെ മുമ്പിൽ നീ കാണാൻ പോകുന്നത് വലിയ കാഴ്ചയാണ്. വലിയ തകർച്ച ഉണ്ടാകുമെന്ന് പറഞ്ഞ് മറ്റുള്ളവർ വിധി എഴുതി നിൽക്കുന്ന ചില കുടുംബങ്ങളിലെ മേൽ വലിയ ചില അത്ഭുത വിടുതലിൻ്റെ കാഴ്ചകൾ, വലിയ തോതിലൊരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് കരുതിയിരിക്കുന്ന വിഷയങ്ങളിൽ വലിയ തോതിലുള്ള ദൈവത്തിൻ്റെ ഒരു വിടുതൽ, വലിയ കോളിളക്കമുണ്ടാക്കുമെന്ന് നീ കരുതുന്ന നിന്റെ ജീവിതത്തിൻ്റെ നിന്റെ സ്ഥാപനത്തിൻ്റെ വിഷയങ്ങളിൽ വലിയ തോതിലുള്ളൊരു ശാശ്വത പരിഹാരം. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇത് ചിന്തിക്കുമ്പോൾ തല വല്ലാതെ എവിടെ ഇങ്ങനെ കുത്തുന്ന വേദന അനുഭവിച്ചുകൊണ്ട്, തല പൊട്ടിപ്പിളർക്കുന്ന പെയിൻ അനുഭവിച്ചിട്ടും വീട്ടിലിരിക്കാൻ കഴിയാതെ ഫീൽഡിലിറങ്ങി കാര്യങ്ങൾ ആരും ഒന്നും അറിയരുത്, എൻ്റെ തകർച്ച മറ്റുള്ളവർ തിരിച്ചറിയരുത് എന്നുള്ള നിലയിൽ വളരെ തത്രപ്പെട്ടുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നിന്നെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിനക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ വലിയ കാര്യം ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇവിടെ നഥനയേലിനോട് യേശു പറയുന്നു, നീ വലിയത് കാണും. എന്താ വലിയ കാഴ്ച? സ്വർഗം തുറന്നിരിക്കുന്നതും. കേൾക്കൂ, സ്വർഗം തുറന്നിരിക്കുന്നതും. ഒന്നാമത്തെ വാക്കതാണ്, സ്വർഗം തുറന്നിരിക്കുന്നത് നീ കാണും. നിന്റെ ആവശ്യത്തിന് മേൽ സ്വർഗം തുറക്കുന്നത് നീ കാണും. ഓ, ഒരാമേൻ പറയണം. എനിക്ക് വേണ്ടി സ്വർഗം തുറക്കുന്ന കാഴ്ച ഞാൻ കാണും. എൻ്റെ കുഞ്ഞിന് വേണ്ടി സ്വർഗം തുറക്കുന്ന കാഴ്ച ഞാൻ കാണും. എൻ്റെ ഭവനത്തിന് വേണ്ടി സ്വർഗം ഇന്ന് തുറന്നു വരും. അടഞ്ഞു കിടക്കുന്ന 1000 വാതിലുകളുടെ മുൻപിൽ ഉയരത്തിലൊരു കതകെനിക്കായി തുറക്കുന്നു. ഹോ ജീസസ്, മറ്റുള്ളവരാരും കൈ തുറക്കാത്ത എൻ്റെ ജീവിതത്തിൻ്റെ ആവശ്യത്തിനു വേണ്ടി സ്വർഗം തുറക്കപ്പെടുന്നത് ഞാൻ കാണും. ഉടരമന റമന ജഗൽഖനാഥന. അതെ, ഇന്ന് നിന്റെ ഉത്തരത്തിനായി സ്വർഗം തുറക്കപ്പെടുകയാണ്.
നിന്റെ പ്രാർത്ഥനയുടെ മറുപടിക്കായി സ്വർഗം തുറക്കപ്പെടുകയാണ്. നിനക്ക് വേണ്ട ചില പ്രവൃത്തികൾ, പ്രതിക്രിയകൾ നടപ്പിലാക്കേണ്ടതിന് മറുപടിയുടെ തീയിറങ്ങാൻ വേണ്ടി സ്വർഗം ഇന്ന് ചില കുടുംബങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടുകയാണ്. ഇനിയും നീ ചില ചോദ്യചിഹ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വരികയില്ല എന്നും ഉത്തരങ്ങൾ ദൈവം തന്നെ നൽകുന്ന കാഴ്ച നീ കണ്ട് ദൈവത്തെ സ്തുതിക്കും. അത്യത്ഭുതകരമായ വലിയ കാഴ്ചകളാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തെ ഇന്ന് ആദരിക്കുന്നൊരു പകലാണ്. പരിശുദ്ധാത്മാവിനോട് പറയുന്ന ചില മാതാപിതാക്കളും കുഞ്ഞുങ്ങളും തമ്മിലുള്ള വിഷയങ്ങളുടെ മേൽ സ്വർഗം തുറന്നൊരു മറുപടി എന്നുണ്ട്. ചില കുടുംബങ്ങൾ നീറിപ്പോകുന്ന വിഷയത്തിൻ്റെ അകത്ത് സ്വർഗം തുറന്നൊരു വിടുതലെന്നുണ്ട്. ചില സ്ഥാപനങ്ങൾ നടത്തി തകർന്ന് ബിസിനസ്സുകൾ വളരെ താറുമാറായതിൻ്റെ പേരിൽ മരിച്ചാലോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ചില ഫാമിലികൾക്ക് വേണ്ടി സ്വർഗം തുറക്കുന്ന കാഴ്ചയാണ്. വിദേശത്ത് പഠിക്കാൻ വിട്ടെടുത്ത് ചില തലമുറകൾ അനുഭവിക്കുന്ന അതിരുകടന്ന കഷ്ടപ്പാടുകളുടെ മേൽ അവർക്ക് വേണ്ടി അനുവദിക്കപ്പെടാത്ത ചില ലീഗൽ ക്രൈസിസുകൾക്ക് മേൽ ദൈവിക മറുപടിക്കായി സ്വർഗം തുറക്കുന്ന പകലാണ്. അതെ, നീ വലിയത് കാണും. അതിൻ്റെ ഒന്നാം ഭാഗമായി സ്വർഗം തുറക്കപ്പെടും. നീ കാത്തിരിക്കുന്ന വാഗ്ദത്ത നിവർത്തിക്കായി നിന്റെ ശുശ്രൂഷയുടെ അടുത്ത തലത്തിലേക്ക് ദൈവം നിന്നെ ഉയർത്തുന്നതിൻ്റെ ഭാഗമായി സ്വർഗം തുറന്നൊരു ഡിവൈൻ എൻകൗണ്ടർ നിന്റെ മേൽ നടക്കാൻ പോകുന്നു. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഞങ്ങളുടെ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഈ രാവിലെ സമയത്ത് കേൾക്കുന്ന ദൈവിക അരുളപ്പാടിൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി വലിയത് ദൈവം ഒരുക്കിയിരിക്കുന്നു എന്നുള്ള ഉറപ്പ് കൊടുത്തതിനായിട്ട് സ്തോത്രം. തല താഴ്ത്താൻ അനുവദിക്കാതെ, ജീവിതം ക്ലേശകരമായി തീരാൻ അനുവദിക്കാതെ, ശ്രേഷ്ഠവും മാന്യവും ഉന്നതവുമായ നന്മകൾ തുറന്നു നൽകി അങ്ങയുടെ പ്രിയ മക്കളെ ദൈവം ഏറ്റവും മാനിച്ചുയർത്തുന്ന വൻകൃപയ്ക്കായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് ചില കുടുംബങ്ങളുടെ ചില വല്ലാത്ത കണ്ണുനീരിൻ്റെ വിഷയങ്ങൾ എൻ്റെ ദൈവം തീർക്കും. ഉഡാമന റകൽഖനാദര രഹസ്യാംധരേ. യെസ് കർത്താവേ, ഇന്ന് ഇവരുടെ വീട്ടിൽ വരുന്ന ചില വ്യക്തികളുമായി ചേർന്ന് ഇവർ നടത്തുന്ന ചില സംഭാഷണങ്ങൾ അത് വലിയ സങ്കടങ്ങൾക്ക് കാരണമാകുമെന്ന് ഇവർ പേടിച്ചിരിക്കുന്ന ചില ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ ഇന്ന് ഏറ്റവും വലിയ സമാധാനത്തിൽ പര്യവസാനിക്കും. ദൈവത്തിൻ്റെ ആത്മാവെന്നെ അത് കാണിക്കുന്നു കേട്ടോ. അങ്ങനെയുള്ള കുടുംബം എന്നെ കേട്ടോണ്ടിരിക്കുക. കർത്താവിൻ്റെ ആത്മാവിന്ന് യെസ് അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ചില വലിയ വിടുതലുകൾ ഒരുക്കുന്നതിനായിട്ട് സ്തോത്രം. നിയമപാലകരുടെ അധികാരികളുടെ മുൻപിൽ ഇന്ന് ചില വിഷയങ്ങൾക്ക് വേണ്ടി ഹാജരാകുന്നതുമായി ബന്ധപ്പെട്ട് യേശുവിൻ്റെ നാമത്തിൽ ചില സമാധാനപരമായ പര്യവസാനങ്ങൾ ചില വിഷയങ്ങൾക്ക് ദൈവത്തിൻ്റെ ആത്മാവിന്ന് ഒരുക്കി കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം.
കർത്താവേ, ഒരു യാത്രയ്ക്കൊരുങ്ങിയിരിക്കുന്ന ചില കുഞ്ഞുങ്ങളുടെ മേൽ യെസ്, സ്വർഗം തുറന്ന് ചില വിദേശത്തിൻ്റെ നന്മകൾക്ക് അവർ അവകാശികളായി തീരുന്ന നിലയിൽ ദൈവപ്രവൃത്തി ഉണ്ടല്ലോ, അതിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. UAE yes, nursing ഫീൽഡിൽ നിങ്ങളിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളെ വല്ലാതെ അലട്ടുന്ന ചില വാക്കുകൾ, കുത്തുവാക്കുകൾ നിങ്ങൾക്ക് നേരെ വല്ലാതെ എയ്തു വിട്ടുകൊണ്ട് അവിടെ തുടരാൻ നിന്റെ മനസ്സിനെ അനുവദിക്കാതെ നിന്നെ തകർത്തുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ വായിൽ നിന്ന് നിനക്ക് വളരെ വേദന വരുന്ന നിലയിൽ ഈ ദിനങ്ങളിൽ വെടിയുതിർക്കുന്നത് പോലെ നിന്റെ ഹൃദയത്തിലേക്ക് വന്ന് തറയ്ക്കുന്ന ചില വല്ലാത്ത വാഗ്വാദങ്ങളെ, കുത്തുവാക്കുകളെ മാനസികമായി കേട്ട് തകർന്നിരിക്കുന്ന ദൈവ പൈതലേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പറയുന്നു, ഇനി അത് നിനക്ക് മേൽ കടന്നു വരാതെ വണ്ണം നിന്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഞാൻ നിനക്ക് പരിചയമായി ഇറങ്ങി നിനക്ക് നേരെ എയ്യപ്പെടുന്ന തന്ത്രപരമായി ചിലർ ഒത്തുചേർന്ന് നിനക്കെതിരെ ഒരുക്കുന്ന ചില കെണികളെ ഇന്ന് ഞാനത് അതിൻ്റെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് തന്നെ വേരോടെ പിഴുതെറിയുന്ന കാഴ്ച നീ കാണുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു. വീടിൽ നിന്ന് ഇറങ്ങിപ്പോയ ചില കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് യെസ്, വല്ലാത്ത ചില ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളിൽ വേദനയും നെടുവീർപ്പും അനുഭവിക്കുന്ന കുടുംബത്തിലുള്ള ചില പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ ആത്മാവ് ആശ്വാസം കൊണ്ട് പൊതിഞ്ഞ് നഷ്ടപ്പെട്ട ബന്ധങ്ങളെ ഓർത്ത് വേദനിക്കുന്ന നിങ്ങളുടെ ലൈഫിൽ അതിനെ മടക്കി വരുത്തി ഒരു ശാശ്വത സമാധാനത്തിൻ്റെ സ്ഥാപനം ദൈവം ചെയ്യാൻ പോകുകയാണ്. ദൈവം അതിനെ സ്ഥാപിക്കും. ആ കുടുംബം റീജോയിൻ ചെയ്യും. ദൈവത്തിൻ്റെ ആത്മാവ് അതിനുമേൽ ഒരു കൈവെപ്പ് നടത്തുക എന്ന വിഷയത്തിൽ ഉടരമന റബനിയ ജഗൽഖന യേശുവേ നാഥ, ഇന്ന് ഇവർ അനുഭവിക്കുന്ന സകല സങ്കടങ്ങൾക്കും പരിഹാരമായും ഇവരുടെ ജീവിതത്തിൽ കർത്താവിനെ കൈവിട്ടോ എന്നുള്ള ചോദ്യത്തിന് യെസ്, ഇല്ല, ഞാൻ നിന്നെ അറിയുന്നു, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, വലിയ കാഴ്ചകൾ നീ കാണുമെന്നുള്ളതായി ദൈവിക മറുപടികൾ ഞങ്ങൾ കേൾക്കുവാൻ കർത്താവ് കരുണയാക്കിയതിനായിട്ട് സ്തോത്രം. കൃപ തോന്നി ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ അപ്പാ. ഈ പകൽ മറക്കാനാകാത്ത ദൈവാനുഗ്രഹങ്ങളൊരു പകലാക്കി തീർക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഈ പകലത്തെ പ്രവചനദൂത് നിങ്ങളുടെ ജീവിതത്തിന് ബലമായല്ലോ. കർത്താവ് നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റുള്ളവർക്കൂടി ഇത് പങ്കുവെക്കണേ. 31-ാം തീയതി ന്യൂ ഇയർ പ്രെയർ മറക്കരുത്. അതുകൂടാതെ 13-ാം തീയതി ജനുവരി മാസത്തിൽ രണ്ടാം ശനിയാഴ്ച പെരുമ്പാവൂർ YMCA ഹാളിൽ നടക്കുന്ന നമ്മുടെ ആത്മീക കൂട്ടായ്മയെ മറക്കരുത്. നിങ്ങളെത്തണം. ഒരുമിച്ച് ദൈവകൃപ നമുക്കവിടെ അനുഭവിക്കാം. ദൈവത്തിൻ്റെ കൃപകളാൽ നിങ്ങൾ നിറഞ്ഞിരിക്കട്ടെ. God bless you. Amen.